அடே, என்ன இது இவ்வளோ சின்ன சைஸாக கட் பண்ணியிருக்கு? நான் கோழி பண்ணை வச்சிருக்கேன், இந்த machine வாங்க முடியுமா?
கண்டிப்பாக வாங்கிக்கலாங்க. இந்த மிஷினை கோழிக்கும் போட்டுக்கலாம், மீனுக்கும் போட்டுக்கலாங்க. இந்த மிஷினில் யூஸ் பண்ணிங்கன்னா.
இந்த மிஷினுடைய பேர் என்ன?
இந்த மிஷினோட பேர் பார்த்தீங்கன்னா கல்கி chaff cutter. பாருங்கள், இது எவ்வளோ ஸ்லைஸ் ஸ்லைஸாக கட் பண்ணி கொடுத்துருக்கு. இதெல்லாம் ஆடு மாடுங்கள் சாப்பிடும்போது நம்மளுக்கு வந்து பால் வள பெருகி எடையும் அதிகரிக்கும். அடுத்தது பாவக்காய் போடுறேன், சொரக்காய் போடுறேன்.
കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്ക് ഇത് മൂവ് ചെയ്ത് എങ്ങോട്ടേക്ക് വേണമെങ്കിലും, നമുക്ക് ഫാമിനുള്ളിൽ എങ്ങോട്ടേക്ക് വേണമെങ്കിലും നമുക്കിത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. വലിയ മെഷീനുകൾ ചെയ്യുന്ന ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു കുഞ്ഞൻ മെഷീനാണ്. ആ വലിയ മെഷീനുകൾ ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെ ഈ ഒരു കുഞ്ഞൻ machine വെച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. വലിയ മെഷീനുകൾ ചെയ്യുന്ന ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു കുഞ്ഞൻ മെഷീനാണ്. ആ വലിയ മെഷീനുകൾ ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെ ഈ ഒരു കുഞ്ഞൻ machine വെച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു മെഷീനിന് ഈ ഒരു കമ്പനിയിൽ ഇവരിട്ടേക്കുന്ന പേരെന്ന് പറയുന്നത് കൽക്കി chaff cutter എന്നാണ്. നമ്മുടെ പശു ആടൊക്കെ വളർത്തുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ, എന്നാൽ കുറഞ്ഞ സ്ഥലത്ത് വയ്ക്കാൻ പറ്റിയ നല്ലൊരു ഏറ്റവും നല്ല ഔട്ട്പുട്ട് തരുന്ന ഒരു ചാഫ് കട്ടറാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് കൽക്കി chaff cutter. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ പ്രത്യേക കാര്യങ്ങളൊന്ന് പറയാമോ?
இந்த machine பார்த்தீங்கன்னா கல்கி chaff cutter. இந்த மிஷினில் கல்கி சாப் கட்டரில் பார்த்தீங்கன்னா ஆடு மாடுங்களுக்கு தேவையான அனைத்து வரத்தீவனம் பச்சை தீவனம் அரைச்சிக்கலாம். ஒரு மணி நேரத்துக்கு பார்த்தீங்கன்னா 1000 கிலோ வரைக்கும் நம்ம அரைச்சிக்கலாம் இந்த மிஷினில்.
ഒരു മണിക്കൂർ കൊണ്ട് 1000 കിലോ വരെ നമുക്ക് ഈ ഒരു കുഞ്ഞൻ machine കൊണ്ട് കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതേ കണ്ടില്ലേ, നമ്മൾ ഡെമോ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. പച്ചപ്പുല്ലായാലും ഉണക്കപ്പുല്ലായാലും എല്ലാം ഒരുപോലെ നമുക്ക് ഈസി ആയിട്ട് ഇത് വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും.
இதோட கட்டிங் சைஸ் பார்த்தீங்கன்னா அரை இன்ச்சிலேருந்து 1 இன்ச் வரைக்கும் இல்லை கட் பண்ண முடியும் இந்த மிஷினில்.
ഓക്കെ
இந்த மிஷினில் பார்த்தீங்கன்னா தீவனம் மட்டும் நம்ம கட் பண்ணுறது இல்லைங்க, வேஸ்டான காய்கறிகளும் கட் பண்ணிக்கலாம்.
ഓക്കെ, ഈ ഫാമൊക്കെ നടത്തുന്നില്ലേ, അവർക്ക് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വേസ്റ്റായിട്ടുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് അത് സ്ലൈസ് ചെയ്ത് ഇതായിട്ട് കൊടുക്കില്ലേ, തീറ്റയായിട്ട് കൊടുക്കില്ലേ, അവർക്കും ഈസി ആയിട്ട് പച്ചക്കറിയൊക്കെ ഇതിൽ കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. എല്ലാ സ്ലൈസ് ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ചെറിയ സൈസിലൊക്കെ നമുക്ക് ഈ ഒരു machine വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിലിപ്പോൾ മോട്ടർ എത്ര HP ആകത്തിട്ടുള്ളത്?
தேவைப்பட்டால் 1.5 HPயும் 2 HPயும் நம்ம போட்டு கொடுக்கலாம். கஸ்டமரை பொறுத்து நீங்கள் எந்த கேட்குறீங்களோ அந்த மாதிரி நாங்கள் பண்ணி கொடுப்போம்.
ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്നത് പോലെ, നമ്മൾ പറയുന്നതിനനുസരിച്ച് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മെഷീൻസ് ഇവിടെ നിന്ന് ചെയ്തു തരുന്നതാണ്. അതിപ്പോൾ മോട്ടറിൻ്റെ സൈസ് ആയാലും അല്ലെങ്കിൽ ഇതിൻ്റെ കപ്പാസിറ്റി ആയാലും എല്ലാം മാറ്റിയിട്ട് നമുക്ക് കസ്റ്റമർ പറയുന്ന പോലെ, ഫാർമർ പറയുന്ന പോലെയാണ് ഇവിടുന്ന് മെഷീനെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ഞാനെന്നുള്ളത് കോയമ്പത്തൂരിലാണ്. കോയമ്പത്തൂരിലെ ആഞ്ജനേയ industries എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ്. നമുക്ക് ഈ ഒരു മെഷീൻ്റെ ഡെലിവറി എങ്ങനെയാണ്? ഡെലിവറി ഉണ്ടൊക്കെ?
தமிழ்நாட்டில் பார்த்தீங்கன்னா 2 நாளில் உங்களுக்கு இந்த மிஷினை டெலிவரி பண்ணி கொடுப்போம். நிறைய ஸ்டாக் வச்சுருக்கோம் நாங்கள்.
ഓക്കെ, ഒരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലേ? ഹെവി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ക്വാണ്ടിറ്റിയെ കുറിച്ച് എത്ര ക്വാണ്ടിറ്റി ചോദിച്ചാലും ഇവിടെ നിന്ന് അവർക്ക് തരാൻ വേണ്ടി സാധിക്കും. കേരളത്തിൽ, ഇന്ത്യയിൽ എവിടേക്കും ഡെലിവറി സർവീസുള്ള ഒരു company തന്നെയാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു manufacturing യൂണിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് ലഭിക്കുന്ന പ്രൈസിലും ക്വാളിറ്റിയിലും നിങ്ങൾക്ക് കേരളത്തിൽ വേറെ ഒരിടത്തും ലഭിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഓരോ അപ്ഡേഷനും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ചെയ്തിട്ടുള്ള ഓരോ വീഡിയോസും ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ പോസിറ്റീവ് ഫീഡ്ബാക്കാണ് വാങ്ങിയവരൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുത്തെ അപ്ഡേഷൻ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞങ്ങൾ ഓടി വന്ന് ഇവിടുത്തെ വീഡിയോ ചെയ്യാറ്. ഇനി ഈ ഒരു കുഞ്ഞൻ മെഷീൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്ക് പോലും, ലേഡീസിന് പോലും വളരെ ഈസി ആയിട്ട് ഇത് മൂവ് ചെയ്ത് എങ്ങോട്ടേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഫാമിലേക്കൊക്കെ കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്ക് ഇത് മൂവ് ചെയ്ത് എങ്ങോട്ടേക്ക് വേണമെങ്കിലും നമുക്ക് ഫാമിനുള്ളിൽ എങ്ങോട്ടേക്ക് വേണമെങ്കിലും നമുക്കിത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. നമുക്കിപ്പോൾ പുറത്ത് ഔട്ട്ഡോർ വെച്ചിട്ട് കട്ട് ചെയ്ത ശേഷം ഇത് കൃത്യമായിട്ട് എടുത്ത് അകത്ത് കൊണ്ട് വെച്ചിട്ട് തിരിച്ച് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ തിരിച്ച് പുറത്തേക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ വളരെ ഈസിയാണ്, മൂവ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് വലിയ machine ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്ന ഒരു കുഞ്ഞൻ മെഷീനാണിത്. ഈ ഒരു chaff cutter ആവശ്യമുള്ളത് തീർച്ചയായിട്ടും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടുമോ എന്ന് ചോദിച്ചു നോക്കാം.
பாருங்க, கேரட் போடுறேன், சொரக்காய் போடுறேன், அடுத்தது பாவக்காய் போடுறேன். சொரக்காய் பாருங்க, ஈஸியாக ஸ்லைஸ் ஆகுது பாருங்க. பீட்ரூட் பாருங்க என்ன மாதிரி வந்திருக்குன்னு. கேரட், பாவக்காய் பாருங்க, இது எவ்வளோ ஸ்லைஸ் ஸ்லைஸாக கட் பண்ணி கொடுத்துருக்கு. இதெல்லாம் ஆடு மாடுங்கள் சாப்பிடும்போது நம்மளுக்கு வந்து பால் வள பெருகி எடையும் அதிகரிக்கும். பாருங்க எப்படி இந்த machine நம்மளுக்கு கட் பண்ணி கொடுத்துருக்கு பாருங்க. ஆடு மாடுங்களுக்கு கூட கோழி மீனுக்கு கூட இது போட்டுக்கலாம். அதை பாருங்க என்ன சின்ன சின்ன சைஸை நம்மளுக்கு கட் பண்ணி கொடுத்துருக்கு. இது ஆடு மாடுங்களுக்கு போடும்போது பாருங்க பால் வளம் நல்லா பெருகி எடையை அதிகரித்து கொடுக்கும்.
സാർ വണക്കം.
சார் வணக்கம்.
ഓക്കെ, നമ്മുടെ കമ്പനിയെ കുറിച്ചൊന്ന് പറയാമോ?
சார் நம்ம company Sri Anjaneya industries Coimbatore மாவட்டம் சிங்காநல்லூர் அமைஞ்சிருக்குங்க சார் நம்ம machine company.
ഓക്കെ
இது நாங்கள் வந்து அக்ரிகல்ச்சர் machine ஒரு 10 வருஷமாக பண்ணிகிட்டு இருக்கிறோம். இதில் வந்து இந்த machine வந்து ரொம்ப ரொம்ப ஸ்பெஷல் கேர் எடுத்து பண்ணின machine. இது ஒவ்வொரு விவசாயிக்கும் போய் சார் நம்ம பண்ணியிருக்கோம். இந்த மிஷினை பயன்படுத்திங்கன்னா நீங்கள் ஆடு வச்சுருந்தாலும் சரி, மாடு வச்சுருந்தாலும் சரி, ஏன் கோழி பண்ணை வச்சுருந்தாலும் சரி, மீன் பண்ணை வச்சுருந்தாலும் இந்த மிஷினை தாராளமாக வாங்கிட்டு போகிறாங்க. நிறைய பேர் வாங்கிட்டு போகிறாங்க. இது போல் உங்களுக்கு machine வேணும்னா கண்டிப்பாக இந்த மிஷினை வாங்குங்க.
ഓക്കെ, ആട് വളർത്തുന്നവർക്കും കോഴി വളർത്തുന്നവർക്കും പിന്നെ പശു വളർത്തുന്നവർക്കും പിന്നെ മീൻ വളർത്തുന്നവർക്കും കൂടി ഉപയോഗിക്കാൻ പറ്റിയ വളരെ ഉപകാരപ്രദമായ മെഷീനാണ് ഇതെന്നാണ് പറയുന്നത്. ഇനി സാർ, ഇപ്പോൾ ഡെലിവറി എങ്ങനെയാണ്? ഡെലിവറി സൗകര്യം ഉണ്ടോ കേരളത്തിലേക്ക്?
சார் டெலிவரி பார்த்தீங்கன்னா ஆல் ஓவர் இந்தியா நம்ம பண்ணுறோம். ஆல் ஓவர் இந்தியா பிளேஸை பொறுத்து மாறும். நம்ம வித்தின் தமிழ்நாடு அப்படின்னு சொன்னீங்கன்னாக்கா இன்றைக்கி மிஷின்லாம் நிறைய ஸ்டாக் இருக்குது. இன்றைக்கே புக் பண்ணோம்னா மறுநாளே போய் கிடச்சிரும்.
ഓക്കെ
ஸோ ஸ்டேட்டு கேரளா நியரஸ்ட் ஸ்டேட்டாக இருந்தால் 2 நாளுக்குள்ளே போய் கிடச்சிருங்க சார்.
ഓക്കെ, 2 ദിവസത്തിനുള്ളിൽ നമുക്ക് അവിടെ എത്തിച്ചേരുന്നതാണ് പറയുന്നത്. ഇനി അറിയേണ്ടതെന്ന് പറഞ്ഞാൽ സാർ, നമ്മളിപ്പോൾ കേരളത്തിൽ നിന്നാണ് ഇവിടെ ഷൂട്ടിന് വേണ്ടി വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട്.
கண்டிப்பாக.
എന്താണ് നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള സ്പെഷ്യൽ?
சார் கண்டிப்பாக KRISHI MITHRA டிவியை பார்க்குறவங்களுக்கு ஸ்பெஷல் டிஸ்கவுண்ட் கொடுக்குறோம். இந்த மிஷினுக்கு வந்து நாங்கள் வந்து 10 to 15% கொடுக்குறோம் சார், டிஸ்கவுண்ட் கொடுக்குறோம்.
ഓക്കെ, നമ്മുടെ ചാനൽ കാണുന്നവർ ഈ machine ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുന്ന സമയത്ത് KRISHI MITHRA TV video കണ്ടിട്ടാണ് വിളിക്കുന്നതെന്ന് കൃത്യമായിട്ട് പറയുക. അത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ 10 മുതൽ 15% വരെ ഡിസ്കൗണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുൻപ് ചെയ്ത വീഡിയോസിലും ഡിസ്കൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൻ്റെ കാര്യം എടുത്തു പറയുക. KRISHI MITHRA TV video കണ്ടാണ് വിളിക്കുന്നതെന്ന് കൃത്യമായിട്ട് പറയുക. അപ്പോൾ സാർ, ഇതൊക്കെയാണ് ഈ ഒരു മെഷീൻ്റെ കാര്യങ്ങളല്ലേ? കേരളത്തിൽ ഒത്തിരി കസ്റ്റമർ ഉണ്ടോ സാർ ഇപ്പോൾ?
நிறைய லாட் ஆஃப் கஸ்டமர்ஸ் வாங்கிட்டு இருக்காங்க நம்ம company க்கு.
ഓക്കെ
நீங்கள் உங்களுடைய சேனல்லேருந்து வந்தது பிறகு லாஸ்ட் இயர்லேருந்து நிறைய கஸ்டமர், லாட் ஆஃப் கஸ்டமர் எனக்கு சுகர் கேன் machine வேணும், கட்டிங் machine, அது டெண்டர் கோகோனட் கட்டிங் machine, chaff cutter வேணும், ஃப்ளைவில் வேணும், ஸ்மால் கட்டிங், நிறைய லாட் ஆஃப் பர்சன் வந்து வாங்கிட்டு இருக்காங்க சார், வாங்கிட்டு இருக்காங்க.
ഓക്കെ, ഒരുപാട് കസ്റ്റമർ. ഓക്കെ, ഒരുപാട് കസ്റ്റമർ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ചാനലിലും പോസിറ്റീവ് കമൻറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പോഴേക്കും നമുക്കറിയാം മെഷീൻ്റെ ക്വാളിറ്റി ആയാലും എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഞങ്ങൾ ഓരോ അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള machine നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കേണ്ടത് ഈ ആഞ്ജന industries തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നത് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാരും ട്രേഡിംഗ് ആണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് machine എടുത്തിട്ട് അങ്ങോട്ട് ചെയ്യും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ manufacturing യൂണിറ്റ് അല്ലേ സാർ? കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾ പറയുന്ന, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ ചേഞ്ചസ് വേണമെങ്കിൽ അതുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് ചെയ്തു തരും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വാങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഞ്ജന industries തന്നെ വിളിക്കുക. ഞാൻ ഇവരുടെ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിക്കുക, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മെഷീൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.